നമസ്കാരം. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിക്കുക, സംഘപരിവാറിന്റെ ക്രൈസ്തവ വേട്ട അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് സിപിഎം വൈപ്പിൻ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സും പ്രതിഷേധ ജ്വാലയും സംഘടിപ്പിച്ചു.
സംഘപരിവാറിന്റെ ക്രൈസ്തവ വേട്ട അവസാനിപ്പിക്കുക. സംഘപരിവാറിന്റെ ന്യൂനപക്ഷ വേട്ട അവസാനിപ്പിക്കുക.
ഞാറക്കൽ ലേബർ കോർണറിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ സിപിഎം വൈപ്പിൻ ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എം.ബി. ഷൈനി ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഭക്ഷണം സൂക്ഷിച്ചതിന്റെ പേരിൽ, ഒരു പ്രത്യേക ഭക്ഷ്യവസ്തു വീട്ടിൽ സൂക്ഷിച്ചതിന്റെ പേരിൽ ആക്രമണം നടത്തുകയാണ്. ഇപ്പോ സമുദായത്തിൽപ്പെടുന്ന ആളുകൾ, ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെടുന്ന ആളുകൾ ഏറ്റവും അവസാനമായി പുറത്തിറക്കിയിട്ടുള്ള ഒരു പ്രസ്താവന എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. അവരുടെ ഉള്ളിലുണ്ടായിട്ടുള്ള ആശങ്ക, സഭാവസ്ത്രം ധരിച്ച് അല്ലെങ്കിൽ മതത്തിന് എടുത്തു കാണിക്കുന്ന വസ്ത്രം ധരിച്ച് പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ പോകേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനം എടുക്കുകയാണ്. എത്ര ഭീകരമായ ഒരവസ്ഥയാണ്! ഇതെവിടെയാണ് നടക്കുന്നതെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. സ്വാഗതപ്രാസംഗികൻ സൂചിപ്പിച്ചു കഴിഞ്ഞു, ഇത് ഇന്ത്യയാണ്. ഈ ഇന്ത്യക്കകത്ത് മറ്റ് ഒരു രാജ്യത്തിനകത്തും അവകാശപ്പെടാനില്ലാത്ത തരത്തിൽ അത്രയധികം വൈവിധ്യങ്ങളുള്ള നാടാണ്. എത്രയെത്ര ഭാഷകൾ, എത്രയെത്ര രീതിയിലുള്ള വേഷവിധാനങ്ങൾ, ഭക്ഷ്യ സംസ്കാരം, മതങ്ങൾ, ജാതികൾ, അങ്ങനെ പലതരത്തിലുള്ള വൈവിധ്യങ്ങൾ നിറഞ്ഞ നാടാണ്. ആ നാടിന്റെ വൈവിധ്യങ്ങളെ ആകെ ഉൾക്കൊണ്ടുകൊണ്ട്, ആ വൈവിധ്യങ്ങളെ ആകെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്ന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ എങ്ങനെയായിരിക്കണം ഭാവി ഇന്ത്യ എന്നുകൂടി നമ്മൾ തീരുമാനിച്ചത്. ഇങ്ങനെയായിരിക്കണം എന്ന് തീരുമാനിക്കുക അങ്ങനെ. അതുകൊണ്ടാണ് ഇന്ത്യയുടെ ഭരണഘടന രൂപീകരിക്കുന്ന അവസരത്തിൽ ഈ വൈവിധ്യങ്ങളെ ആകെ ഉൾക്കൊണ്ട് തന്നെ പോകണം എന്ന തീരുമാനമെടുത്തത്. ആ സമയത്ത് ഒരുപാട് ചർച്ചകളൊക്കെ നടന്നല്ലോ. ആ സമയത്ത് ഇന്നിപ്പോ ഈ വിഷയത്തിന് ആധാരമാക്കി അല്ലെങ്കിൽ അതൊരു വലിയ വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവന്നവരുടെ പഴയ തലമുറക്കാർ, ആ തലമുറക്കാർ അന്ന് പറഞ്ഞല്ലോ, ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഹിന്ദുരാഷ്ട്രമായി മാറേണ്ടതാണ് എന്നുള്ള കാഴ്ചപ്പാട് അന്നും വെച്ചതാ. അന്നത് അവർ ഉയർത്തിക്കൊണ്ടുവന്നപ്പോൾ ഭരണഘടന രൂപീകരിക്കുന്ന സമയത്ത് അതിനകത്ത് പുരോഗമനവാദികൾ, സോഷ്യലിസ്റ്റുകൾ, ആ സോഷ്യലിസ്റ്റുകളിലും പുരോഗമനവാദികളിലും വ്യത്യസ്ത മതവിഭാഗക്കാരുണ്ട്. അവരിൽ തന്നെ ഹിന്ദു മതവിഭാഗത്തിൽപ്പെടുന്ന ആളുകളുമുണ്ട്. ആ ആളുകൾ വളരെ വ്യക്തമായി പറഞ്ഞു, ഈ രാജ്യത്തിന്റെ വൈവിധ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട്, മനസ്സിലാക്കിക്കൊണ്ട്, ആ രാജ്യത്തിന്റെ പ്രത്യേകതയെ ഉൾക്കൊണ്ട് ഇതൊരു മതേതര രാജ്യമായിട്ടാണ് നിലനിൽക്കേണ്ടത്, ഒരു ഹിന്ദു രാഷ്ട്രമായിട്ടല്ല നിലനിൽക്കേണ്ടത് എന്ന് തീരുമാനിക്കുകയാണ്.
അതോടൊപ്പം തന്നെ തീരുമാനിച്ചു, ഈ രാജ്യത്തിനകത്ത് ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള മതവിശ്വാസം പുലർത്തിക്കൊണ്ടു പോകാൻ അവകാശം കൊടുക്കണം എന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെയാണ് ഈ രാജ്യത്തിനകത്ത് മറ്റു വ്യത്യാസങ്ങളൊന്നുമില്ലാതെ തുല്യമായി ആളുകൾ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പോ എനിക്കിഷ്ടമുള്ള മതം സ്വീകരിക്കാം, ആ മതത്തിന്റെ ആചാരമനുസരിച്ച് ആ ചര്യകളനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം, ആ മതത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം, ആ മതത്തെ പറ്റി പ്രചരണം നടത്താം, ആ മതം വളർന്നു വരുന്നതിന്റെ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ കേന്ദ്രീകരിക്കാം. ഇതിനൊന്നും യാതൊരു വിധത്തിലുള്ള തടസ്സവും ഉണ്ടാവരുത് എന്ന് നമ്മൾ ഭരണഘടനയിൽ തീരുമാനിക്കുകയാണ്, അത് എഴുതി വെച്ചിരിക്കുകയാണ്. അങ്ങനെ തീരുമാനിക്കുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു, നിർബന്ധിത മതപരിവർത്തനം വേണ്ടതില്ല. ന്യായമായ കാര്യമാണ്. ഒരാൾക്ക് ഇപ്പൊ എനിക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാം, പ്രായപൂർത്തിയായ ആൾക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാം, ആ മതത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് അതിന്റെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകാം, ആ മതത്തെ പ്രചരിപ്പിക്കാം, യാതൊരു തർക്കവും ഇല്ല. പക്ഷേ ഞാൻ ഇഷ്ടപ്പെട്ട മതത്തിൽ, ഞാൻ സ്വീകരിച്ച മതത്തിൽ മറ്റേയാൾ നിർബന്ധിതമായി വന്നു ചേരണം എന്നുള്ള നിലപാടെടുക്കാൻ വേണ്ടി പാടില്ല എന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ഭരണഘടന നമുക്കുണ്ട്. ആ ഭരണഘടനയ്ക്കകത്ത് മതത്തെ സംബന്ധിച്ച്, മതവിശ്വാസത്തെ സംബന്ധിച്ച് വളരെ വ്യക്തമായി പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇഷ്ടമുള്ള മതം സ്വീകരിക്കാം, ഇനി ഒരു മതത്തിലും വിശ്വസിക്കാതെയും ഈ നാട്ടിൽ ജീവിക്കാമല്ലോ, അല്ലേ? എത്രയെത്ര ആളുകളുണ്ട്, എത്രയെത്ര ആളുകളുണ്ട് ഒരു മതത്തിലും ജാതിയിലും വിശ്വസിക്കാതെ, ഒരു വിശ്വാസവുമില്ലാതെ നിരീശ്വരവാദികളായി മുന്നോട്ട് പോകുന്ന എത്ര ആളുകളെ കാണാൻ വേണ്ടി കഴിയും? അപ്പോൾ വിശ്വാസത്തെ സംബന്ധിച്ച് സർവ സ്വാതന്ത്ര്യവും കൊടുത്ത് വ്യക്തിക്ക് സ്വാതന്ത്ര്യത്തിനനുസരിച്ച്, അവന്റെ ചിന്തയ്ക്കനുസരിച്ച്, അവന്റെ ആഗ്രഹത്തിനനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള അവകാശം ഉറപ്പു കൊടുക്കുന്ന ഒരു ഭരണഘടന, ആ ഭരണഘടന നമ്മുടെ രാജ്യത്തിനകത്തുണ്ട്.
കഴിഞ്ഞ 11 വർഷക്കാലമായിട്ട് ഈ രാജ്യത്തിനകത്ത് നമ്മൾ ഹൃദയം പോലെ സൂക്ഷിക്കുന്ന ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യവും മതേതരത്വവും തകർക്കപ്പെടുന്ന ഒരു കാഴ്ച നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഈ കാഴ്ചകൾ തുടരും എന്ന് തന്നെയാണ് RSSും സംഘപരിവാർ ശക്തികളും ഈ രാജ്യത്തിനകത്ത് വിളിച്ചോതുന്നത്. ഇപ്പൊ കഴിഞ്ഞ 11 വർഷക്കാലമായിട്ട് സമ്പൂർണമായിട്ടും നമ്മുടെ മതേതരത്വ ചിന്തകളെ തകർക്കുന്ന നിലപാട് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റും സംഘപരിവാർ ശക്തികളും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തമ ദൃഷ്ടാന്തമായി ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് രണ്ട് കന്യാസ്ത്രീ അമ്മമാരുടെ അന്യായമായിട്ടുള്ള അറസ്റ്റും അവരെ ജയിലിലടച്ച ഈ സംഭവവുമാണ്. അപ്പൊ അവിടെ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്താ? ആ ലക്ഷ്യമെന്ന് പറയുന്നത് ഇവരെ അറസ്റ്റ് ചെയ്യണം, തുറങ്കിലടയ്ക്കണം. ആ രീതിയിൽ ആർഎസ്എസിന് ഒരു അജണ്ടയുണ്ട് രാജ്യത്തിനകത്ത്. ആ അജണ്ട നടപ്പിലാക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉപകരണമായി ഈ സംഘപരിവാർ ശക്തികൾ ഈ രാജ്യത്തിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പറഞ്ഞു, ഞാൻ എന്റെ പദപ്രയോഗം ഉപയോഗിച്ചുകൊണ്ട് ഈ രാജ്യത്തിനകത്ത് എത്ര പേരെ ഈ 11 വർഷക്കാലം ഈ ഗവൺമെന്റ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്? നിർബന്ധിത മതപരിവർത്തനം എന്ന ഈ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നൂറുകണക്കിന് ആളുകളെ അറസ്റ്റ് ചെയ്ത ഗവൺമെന്റായിട്ട് ഈ ബിജെപിയുടെയും ആർഎസ്എസിന്റെയും ഗവൺമെന്റ് മാറിയിരിക്കുകയല്ലേ? എത്ര വർഷക്കാലമായി? ഇടതുപക്ഷം പാർലമെന്റിനകത്ത് എത്ര തവണ ഈ വിഷയം ഉന്നയിച്ചു? ക്രൈസ്തവ വേട്ട ഈ രാജ്യത്തിനകത്ത് നടക്കുകയല്ലേ? ക്രൈസ്തവ വേട്ട, ആ വാക്ക് തന്നെ ഉപയോഗിക്കണം. 11 വർഷക്കാലമായിട്ട് ഈ രാജ്യത്തിനകത്ത് ക്രൈസ്തവ വേട്ട നടന്നുകൊണ്ടിരിക്കുകയാണ്. 2016-ൽ പ്രിയപ്പെട്ടവരെ, 216 ക്രൈസ്തവ ദേവാലയങ്ങൾ ക്രൂരമായിട്ട് ആക്രമിച്ചവരുടെ പേരാണ് ഈ സംഘപരിവാർ സംഘടനകൾ.
ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു കോലഞ്ചേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സിപിഎം വൈപ്പിൻ area secretary A P Prinil, Njarakkal local secretary P D Laiju, K M Dineshan, Mercy Thomas തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പങ്കെടുത്ത എല്ലാവരും ചേർന്ന് മെഴുകുതിരി തെളിയിച്ചുകൊണ്ട് പ്രതിഷേധവും രേഖപ്പെടുത്തി. ഞാറക്കൽ പെരുമ്പിള്ളി നസ്രത്ത് കോൺവെന്റിലെ സിസ്റ്റർമാരായ സിസ്റ്റർ ഹെലൻ, സിസ്റ്റർ സൗമ്യ, സിസ്റ്റർ ട്രീസ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.